അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് സൂചിപ്പിച്ചതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ തന്നെയാണ് ഇന്നലെ സമാപിച്ച സിനഡ് തീരുമാനിച്ചത്. തീർച്ചയായും എറണാകുളം അങ്കമാലി അതിരൂപത വഴി സഭയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായതായി നമുക്കറിയാം. അതുപോലെ തന്നെ സഭയുടെ തീരുമാനങ്ങൾ അവരെ വേദനിപ്പിച്ചതായി അവർ ചിന്തിക്കുന്നുണ്ട്. ഈ വിഷയങ്ങളെയൊക്കെയും ശാന്തവും സൗമ്യവുമായ രീതിയിൽ പരിഹരിച്ചെടുക്കുക എന്നുള്ള ഉത്തരവാദിത്വമാണ് സിനഡ് എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ആ ദൗത്യം ചെയ്യാൻ ഞാൻ പരമാവധി സന്നദ്ധനാണ് താനും. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇത് സംബന്ധിച്ച് സിനഡ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളുടെ ഭാഗമായിട്ടുള്ളത് ഇതാണ്. ഒന്നാമതായി, ഏകീകൃത കുർബാനയർപ്പണ രീതിയെക്കുറിച്ച് സിനഡ് തീരുമാനിച്ചതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ കാര്യത്തിൽ നിന്ന് പിന്നാക്കം പോവുക എന്നത് അസാധ്യമായ കാര്യമാണ്. പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ നിലപാടനുസരിച്ച് ഒരു കാര്യം മാർപ്പാപ്പ തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് അന്തിമ തീരുമാനമാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ പിന്നോക്കം പോകുന്ന സാഹചര്യം ഇല്ല എന്നുള്ളത് എല്ലാ സഹോദരങ്ങളും സ്നേഹബുദ്ധിയാ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, ഈ തീരുമാനം നടപ്പിലാക്കുന്നതിന് പ്രായോഗികമായി കുറേ ബുദ്ധിമുട്ടുകൾ ഈ എറണാകുളം അതിരൂപതയിലെ ബഹുമാനപ്പെട്ട വൈദികരും അൽമായ നേതാക്കളും സിനഡിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ജൂലൈ ഒന്നാം തീയതി ഒരു വ്യവസ്ഥ ഉണ്ടാക്കുകയുണ്ടായി. അതായത് തീരുമാനങ്ങളിൽ മാറ്റമില്ല, പക്ഷേ ഈ ഏകീകൃത കുർബാനയർപ്പണ രീതി നടപ്പിലാക്കുന്നതിനുള്ള ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഞായറാഴ്ചകളിലെ നിശ്ചിത സമയങ്ങളിലുള്ള വിശുദ്ധ കുർബാനയിൽ ഒരു കുർബാനയെങ്കിലും ചൊല്ലുന്ന വൈദികർക്കെതിരായി മറ്റ് നടപടികൾ ഉണ്ടാവില്ല എന്ന് മുൻകൂട്ടി അറിയിച്ച കാര്യമാണ്. ആ അറിയിച്ച കാര്യം തുടരാൻ തന്നെയാണ് സിനഡ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ മാറ്റമില്ല. അപ്രകാരം ഈ ഒരു നിലപാട് അത് എന്നത്തേക്കാണത് മാറ്റാൻ പറ്റുക എന്നുള്ളത് കൂടിയാലോചനകൾക്ക് ശേഷം തീരുമാനമെടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇത് എന്നേക്കുമായി അടഞ്ഞു പോയതോ മുറിഞ്ഞു പോയതോ ആയൊരു വിഷയമായിട്ടോ ബന്ധമായിട്ടോ മനസ്സിലാക്കേണ്ടതില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയെ കേൾക്കാനും അവരുടെ വിചാരങ്ങളും വികാരങ്ങളും മനസ്സിലാക്കാനും സിനഡ് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു നിയോഗമാണ് മേജർ ആർച്ച് ബിഷപ്പും സിനഡും എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ആ ദൗത്യം ഞാൻ കൃത്യതയോടെ ചെയ്യാൻ നിർബന്ധിതനാണ് താനും. അത് ചെയ്യാനുള്ള എൻ്റെ സന്നദ്ധത ഞാൻ സിനഡിനെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
നിലവിലെ ചില സ്ഥലം മാറ്റങ്ങളൊക്കെ കൊടുത്തിരുന്നു. അവിടെയും വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. സ്ഥലം മാറ്റിയ വികാരിമാരെ അവിടെ നിന്ന് പോകാൻ അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ
ആ വിഷയങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് പഠിച്ചിട്ടേ മറുപടി പറയത്തുള്ളൂ. ഞാൻ ഇന്നലെ വൈകുന്നേരമാണ് ഇങ്ങനൊരു നിയോഗം എൻ്റെ മേൽ വന്നത്. ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് ഇതിൻ്റെ സങ്കീർണതകൾ മുഴുവനും മനസ്സിലാക്കി ഉത്തരം പറയുക അസാധ്യമാണല്ലോ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഞാൻ എല്ലാവരെയും കേൾക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരോടും തുറന്ന മനസ്സോടെ ചർച്ച ചെയ്യാനാണ് ആഗ്രഹിക്കുക. അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെ ഞങ്ങൾ ഈ വിഷയങ്ങളെക്കുറിച്ച് ശാന്തമായും സ്നേഹബുദ്ധിയ മുൻധാരണകളില്ലാതെ ചർച്ചകൾക്ക് തയ്യാറാണ്. അതിൻ്റെ വെളിച്ചത്തിൽ കൂട്ടായ തീരുമാനങ്ങൾ എടുക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ കൂദാശ വിലക്ക്
ഒരു വിഭാഗം വൈദികർ
ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഏർപ്പെടുത്തിയ വൈദികരുടെ കാര്യത്തിൽ എങ്ങനെയായിരിക്കും?
പ്രതിഷേധിക്കുന്നുണ്ടല്ലോ.
കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടല്ലോ നിരവധി വൈദികർക്ക്, അതൊക്കെ എങ്ങനെയായിരിക്കും?
പല ഇതും പെൻഡിങ് എൻക്വയറി സസ്പെൻഷൻസ് ആണല്ലോ. അത് അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് ആ കാര്യങ്ങൾ നടപ്പിൽ വരുത്തുന്നതായിരിക്കും.
ഒരു വിഭാഗം വൈദികർ പ്രതിഷേധിക്കുന്നുണ്ടല്ലോ, വിശ്വാസികളും. അവരെ ഇപ്പൊ ചർച്ചയ്ക്ക് വിളിക്കുമോ? അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക്
തീർച്ചയായും പ്രതിഷേധിക്കുന്നവരെയും അനുകൂലിക്കുന്നവരെയും എല്ലാവരെയും ചർച്ചയ്ക്ക് വിളിക്കും. അങ്ങനെ രണ്ട് വിഭാഗങ്ങളായിട്ട് അതിരൂപത പോകരുത്, അതിരൂപത ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നാണ് സിനഡ് ആഗ്രഹിക്കുന്നത്. ആ നിയോഗമാണ് പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്.
ഇന്നിപ്പോ ഇവിടെ
ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ടോ? ജില്ലാ കളക്ടർ ചർച്ച വിളിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
ജില്ലാ കളക്ടർ വിളിച്ച ചർച്ചയിൽ അതിരൂപതയുടെ ഒരു പ്രതിനിധി പങ്കെടുക്കുന്നതായിരിക്കും.
ഇന്നിപ്പോ ഇവിടെ സമരം ചെയ്യുന്ന ആളുകളോട്, ആ ഇപ്പൊ ഇവിടെ പ്രതിഷേധിക്കുന്ന ആളുകളോട് ആ സമരം നിർത്താൻ അങ്ങ് അഭ്യർത്ഥിക്കുകയോ അങ്ങനെ വല്ലതും ചെയ്യും?
ഈ
തീർച്ചയായും അവരോട് ഞാൻ സ്നേഹബുദ്ധിയ ആദരണീയനായ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ സമരം ചെയ്യേണ്ട യാതൊരു സാഹചര്യവും ഇല്ല. നിങ്ങളുടെ വിചാരങ്ങളെയും വികാരങ്ങളെയും പൂർണ്ണമായും സിനഡ് മനസ്സിലാക്കുന്നു. ഈ സമരത്തിലൂടെയല്ല നമ്മൾ പരിഹാരം കണ്ടെത്തേണ്ടത്. സമരം അവസാനിപ്പിച്ച് നമുക്ക് സൗഹൃദത്തിൻ്റെ മേശയ്ക്ക് ചുറ്റും ഒരുമിച്ചിരുന്ന് പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള വഴിയാണ് സിനഡ് തുറന്നു തന്നിരിക്കുന്നത്. അതുകൊണ്ട് ദയവായി സമരങ്ങൾ അവസാനിപ്പിക്കുക എന്നാണ് എനിക്ക് സ്നേഹബുദ്ധിയ പറയാനുള്ളത്.
കുർബാന ഏകീകരണത്തിൽ
ഈ ഇരുപത്തിയൊന്ന് വൈദികർക്കെതിരെ പരാതി കൊടുത്തിരുന്നല്ലോ ഇവിടുന്ന്, സ്വാഭാവികമായും ആ പരാതി എങ്ങനെയാണ് പിൻവലിക്കുന്നുണ്ടോ? അതിപ്പോൾ എഫ് I R ആയെന്നും മനസ്സിലാവുന്നുണ്ട്.
അതെല്ലാം ക്രമസമാധാന വിഷയത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. അത് പോലീസുമായിട്ടൊക്കെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണല്ലോ.
ഇന്നിപ്പോ അവരെ നേരിൽ കാണുന്നുണ്ടോ? ഇവിടെ ഈ ഇപ്പൊ ഇരിക്കുന്ന വൈദികരെയും കന്യാസ്ത്രീകളെ ഇവിടെ അങ്ങ് നേരിൽ കാണുന്നുണ്ടോ?
ഇപ്പോൾ പ്രത്യേകിച്ച് ആരെയും നേരിൽ കാണാൻ ഇപ്പോൾ ഒരു ചർച്ചയുടെ സമയമായിട്ട് ഞങ്ങളിതിനെ മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ വേറൊരു ലക്ഷ്യത്തിനാണ് ഞങ്ങൾ വന്നത്. എന്നാൽ ചർച്ചയ്ക്ക് നൂറ് ശതമാനം തുറന്ന മനസ്സോടെ ഞങ്ങൾ സന്നദ്ധമാണ്. അതിന് അവരുടെയും കൂടി സന്നദ്ധത അറിഞ്ഞ ശേഷം ഞങ്ങൾ ക്രമീകരിക്കുന്നതായിരിക്കും.
ഒരു സർക്കുലർ നേരത്തെ വന്നിരുന്നു, അതായത് ഏകീകൃത കുർബാനയിലേക്ക് മുഴുവൻ പള്ളികളും മാറണം എന്നുള്ളൊരു സർക്കുലർ വന്നിരുന്നു.
ഇത് തുടരുകയാണോ?
ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സഭ നേതൃത്വം.
അന്തിമമായ ലക്ഷ്യം അത് തന്നെ, അതിനകത്തൊരു മാറ്റവും ഇല്ല. പക്ഷേ ആ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുന്നതിനുള്ള ഒരു സാവകാശമാണ്. ജൂലൈ ഒന്നാം തീയതി ആ സർക്കുലറിന് ശേഷം തന്നെയാണല്ലോ അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് അപ്രകാരം ഒരു വിശദീകരണ കുറിപ്പ് നൽകിയത്. ആ കുറിപ്പ് നിലനിൽക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഒരു അന്ത്യശാസനം നൽകിയിരുന്നു, ഇത്രാം തീയതിക്കുള്ളിൽ അത് നടപ്പിലാക്കിയില്ലെങ്കിൽ എന്നുള്ളത്.
ആ അന്ത്യശാസനത്തിന് ശേഷമാണ് ഈ വിശദീകരണ കുറിപ്പ് വന്നിരിക്കുന്നത്.
ഇവിടെ തുടരുകയാണോ? എറണാകുളത്ത് തന്നെ തുടരുകയാണോ താങ്കളിപ്പോൾ നിലവിൽ?
എറണാകുളത്ത് ഞാൻ തുടരുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചുമതല എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് എങ്കിലും തലശ്ശേരി അതിരൂപതയുടെ ചുമതലയും എൻ്റെ കയ്യിൽ എൻ്റെ മേൽ തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായും ഞാൻ രണ്ട് സ്ഥലത്തും മാറി മാറി ആ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ഇവിടെ ഉണ്ടാകും, ഇത്രയേ ഉള്ളൂ.
കേട്ടോ.
ഈ ഈ Bosco.
Thank you, thank you.